നമസ്കാരം, ഞാൻ gilbert. സർവീസ് ജീവിതത്തിലെ അനുഭവക്കുറിപ്പുകൾ കഥാരൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. Eagle Eye the real stories എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. രാത്രി ഏതാണ്ട് 3:30 മണി കഴിഞ്ഞ സമയത്താണ് കൺട്രോൾ റൂമിലേക്ക് ഒരു ഫോൺ സന്ദേശം എത്തിയത്. പെരുന്നെല്ലിക്ക് സമീപം ഒരാൾ വെട്ടേറ്റ നിലയിൽ കിടക്കുന്നു. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ മൊബൈൽ സ്ക്വാഡിന് നിർദ്ദേശം നൽകിയതനുസരിച്ച് മൊബൈൽ സ്ക്വാഡ് സ്ഥലത്തെത്തി. അവർ വന്ന് നോക്കുമ്പോൾ ഒരാൾ പെരുന്നെല്ലിക്ക് സമീപം ഒരാൾ റോഡിൽ മാരകമായ മുറിവേറ്റ് കിടക്കുന്ന, റോഡിൽ കിടക്കുന്നതാണ് കാണപ്പെട്ടത്. അവർ ഉടൻ തന്നെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ സ്ഥലത്തുണ്ടായിരുന്ന ASIയും 2-3 പോലീസുകാരുമായിട്ട് വേഗം സ്ഥലത്തെത്തി. അവർ വന്ന് നോക്കുമ്പോൾ സംഗതി ഇയാൾ മുറിവേറ്റ് കിടക്കുന്നുണ്ട്, ഈ രക്തം റോഡ് തളം കെട്ടി കിടക്കുന്നുണ്ട്. അവർ വേഗം തന്നെ ഒരു ആംബുലൻസ് വിളിച്ച് ഈ മുറിവേറ്റ ആളെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും ചെയ്തു. ഈ മെഡിക്കൽ കോളേജിലേക്ക് വാൻ പോയതിന് പിന്നാലെ തന്നെ ഇവർ ഈ ബ്ലഡ് തടം കെട്ടി നിൽക്കുന്നത് കൊണ്ട് സീൻ ഗാർഡിന് 2 പോലീസുകാരെ നിയോഗിച്ച ശേഷം ASIയും പാർട്ടിയും കൂടെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും ചെയ്തു. ഏറെ താമസിയാതെ തന്നെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഡെത്ത് ഇൻറ്റിമേഷൻ കിട്ടി. ശേഖരൻ, മണക്കാട് ശാസ്താ ക്ഷേത്രത്തിന് സമീപം പൂക്കട നടത്തുന്ന ഒരു ശേഖരൻ എന്ന ആളാണ് വെട്ടേറ്റ് മരണപ്പെട്ടത്. അതിലേക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നുള്ള ആ ഇൻറ്റിമേഷൻ പകർത്തി ഒരു FIR register ചെയ്തു. FIR register ചെയ്ത് കിട്ടിയ FIRുമായിട്ടാണ് ഞാൻ അന്വേഷണങ്ങളൊക്കെ പുറപ്പെട്ടത്. ആദ്യം നേരെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെത്തി അവിടുത്തെ SIയുടെ ഇൻക്വസ്റ്റ് നടപടി സ്വീകരിക്കാൻ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയ ശേഷം കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് സംഭവ സ്ഥലത്ത് പെരുന്നെല്ലിക്കും പോകുന്ന വഴിയിൽ ഈ ആ സ്ഥലത്താണ്, പെരുന്നെല്ലിക്ക് സമീപമാണ് ഈ ഡെഡ് ഈ രക്തം തളം കെട്ടി കിടക്കുന്നത്. അവിടെയാണ് ഈ സംഭവ സ്ഥലം. സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ സാധാരണഗതിയിൽ നിശബ്ദമായി കിടക്കുന്ന ആ സ്ഥലം ഈ സമയം അവിടെ ആകെ ശബ്ദായമനമായിരിക്കും. ആളുകൾ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും, ഇത് വെട്ടേറ്റ് മരിച്ചതാണ്, ആരോ ഈ ശേഖരൻ്റെ വിരോധികളാരോ അയാളെ പിന്തുടർന്ന് വന്ന് വെട്ടിയതാണ്, അതല്ല ഇതൊരു അപകടമാണോ എന്ന് ചിലർക്കൊരു സംശയം. അങ്ങനെ അതേക്കുറിച്ചുള്ള സംസാരങ്ങൾ ഇങ്ങനെ അവർ തമ്മിൽ ആ ശബ്ദമുഖരിതമായിരിക്കുകയാണ്, ആ തർക്കങ്ങളുണ്ട്.
ഈ പെരുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലമാണെങ്കിൽ വളരെ ഏറെക്കാലത്തിനു മുമ്പ് പ്രശസ്തമായ ഒരു സ്ഥലമാണ്. കാരണം അവിടെ വെട്ടും കുത്തും നിത്യസംഭവങ്ങളാണ്. അങ്ങനെ അവിടെ ആളുകൾക്ക് താമസിക്കാനേ പറ്റില്ല. കാര്യം അവിടെ പെരുനെല്ലി എന്ന് പറഞ്ഞാൽ ഫേമസാണ്. ഫോർട്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ പെരുനെല്ലി എന്ന് പറഞ്ഞാൽ വെട്ടും കൊത്തും തന്നെ ദിവസവും. അപ്പോൾ അത് കുറയ്ക്കാൻ കാരണം അവിടെ വന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന ഒന്ന് രണ്ട് പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാർ വന്ന അവരുടെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായാണ് അവിടെ ഒരു സാധാരണ ജനജീവിതത്തിലേക്ക് ആ സ്ഥലം മടങ്ങിയെത്തിയത്. അക്കൂട്ടത്തിൽ പ്രശസ്തരായ മുകുന്ദൻ സാർ, ലംബോദർ സാർ തുടങ്ങിയ ആളുകളുടെ പേരുകൾ ഇന്നും ആളുകൾ സ്മരിക്കുന്നുണ്ട്. കുട്ടികളുടെ മനസ്സിൽ വരെ ആ പേരുകൾ നിലനിൽക്കുന്നുണ്ട് ഇന്നും. അപ്പോൾ അവരുടെ കഠിനമായ പരിശ്രമ ഫലമായിട്ടാണ് ആ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത് ആ സ്ഥലം. മാത്രമല്ല അവിടുത്തെ മണൽക്കുന്നുകളെല്ലാം മാറി, അവർ മണലെടുത്ത് മാറിയോടുകൂടി അവിടെ ജനവാസ കേന്ദ്രമായി, അവിടെ ഇപ്പം ഒരു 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 ജനവാസ കേന്ദ്രം തന്നെ ആയി മാറിയിരിക്കുന്നു. ഒരു ബിസിനസ് സെൻറ്റർ, ഒരു നല്ല ഒരു സാധാരണ ഒരു മറ്റു സ്ഥലങ്ങളെക്കാളും വ്യത്യസ്തമായി ഒരു സിറ്റിയുടെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ തന്നെ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ സ്ഥലത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്, ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഈ ശേഖരൻ ഇവിടെ വരേണ്ട, ഈ സമയത്ത് ഇവിടെ വരേണ്ട കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഇയാൾ ചിലപ്പോൾ ഇയാളെ പിന്തുടർന്ന് വന്ന ആരോ ആണെങ്കിലോ, അതല്ലെങ്കിൽ ഇയാൾ പോകുന്ന വഴിക്ക് എന്തോ പ്രശ്നമുണ്ടായി അങ്ങനെ സംഭവിച്ചതായിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ നിഗമനം. അപ്പോൾ എന്തായാലും ഈ സംഭവ സ്ഥലത്ത് നോക്കി നിൽക്കുമ്പോൾ അവിടെ നിന്ന് കോട്ട് നോക്കി നിൽക്കുന്ന ഒരു ചതുപ്പ് നിലത്തിൻ്റെ അടുത്തൂടെ ഒരു വഴി പോകുന്നുണ്ട്. ആ വഴി ചെന്ന് അവസാനിക്കുന്നിടത്ത് ഒരു ചെറിയ കെട്ടിടം ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ ആ പോകുന്ന വഴിയിലടുത്താണ് ഈ സ്കൂട്ടർ മറിഞ്ഞ് കിടക്കുന്നത്, ശേഖരൻ്റെ സ്കൂട്ടർ മറിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ നേരെ നടന്ന് എന്തായാലും ആ ചതുപ്പ് നിലത്തിനോടുള്ള വഴിയിലൂടെ ചെല്ലുമ്പോൾ ആ വീട്ടിലെത്തുമ്പോൾ ഒരു കെട്ടിടമെന്ന് പറയാനാവില്ല, കാര്യം ഒരു പണ്ടെങ്ങോ തേങ്ങ ഇടാനോ ഉണ്ടാക്കിയ ഒരു കെട്ടിടം, പഴയ കെട്ടിടം. അതിനെ രണ്ടായിട്ട് ഭാഗിച്ച് ഒരു ആരോ താമസമാക്കിയിട്ടുണ്ട്. താമസമാക്കിയത് ആരെന്ന് പറഞ്ഞാൽ ഈ ശാസ്താ ക്ഷേത്രത്തിലെ പൂജാരി തന്നെയാണ് അവിടെ താമസിക്കുന്നതെന്ന്. എന്തായാലും വിവരങ്ങൾ എന്തെങ്കിലും അറിയാൻ വേണ്ടി അവിടെ അവർക്കറിയാമായിരിക്കുമോ എന്ന് കരുതിയാണ് അവിടെ എത്തിയത്. അവിടെ എത്തുമ്പോൾ ഒരു 20 വയസ്സിനോട് അടുപ്പിച്ച ഒരു സ്ത്രീ ഒരു കൈക്കുഞ്ഞുമായി പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇന്നലെ ഇവിടെ താമസിക്കുന്നത് ആ അമ്പിയാണ്. എപ്പോഴാണ് അമ്പി പോയത്? അമ്പി 3:30-ക്ക് സാധാരണഗതിയിൽ 3 മണിക്ക് ഇവിടെ നിന്ന് പോകും. ഇന്നും അങ്ങനെയാണ് പോയത്, 3 മണിക്ക് പോയി കഴിഞ്ഞു. ഇവിടെ എന്തെങ്കിലും സംഭവം നടന്നതായിട്ടോ വല്ലതും അറിയാം? സാർ, ഇവിടെ അല്ല, ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. റോഡിൽ അവിടെ എന്തോ അടിപിടി നടന്നതെന്ന് മാത്രമാണ്. ആകെ പേടിച്ച് രണ്ട് നിൽക്കുന്ന ശിവകാമിയോട് കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല, തിരിച്ച് മടങ്ങി. റോഡിലെത്തി സ്കൂട്ടർ മറിഞ്ഞ് കിടക്കുന്ന ആ രീതിയൊക്കെ കണ്ട് നോക്കി മനസ്സിലാക്കിയിട്ട് ഇതിനിടയ്ക്ക് അവിടെ നടത്തിയ അന്വേഷണങ്ങളിൽ ഈ പോലീസുകാരെ പറഞ്ഞയച്ചു, ഈ ആള് ശേഖരൻ അവിടെ വരാനുള്ള സാഹചര്യം, അതിൽ ശേഖരന്റെ അവന്റെ സ്വഭാവം, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി 2 പോലീസുകാരെ നേരത്തെ അയച്ചിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ തന്ന വിവരം എന്ന് നൽകിയ വിവരം എന്തെന്ന് പറഞ്ഞാൽ, ഈ ശേഖരനെന്നും രാജനെന്നും പറഞ്ഞ് 2 പേരാണ് ഈ ശാസ്താ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ 2 പൂക്കട നടത്തുന്നത്. അപ്പോൾ ആ പൂക്കടയിൽ എന്ന് പറഞ്ഞാൽ സാമാന്യത്തിലധികം കച്ചവടമുള്ള സ്ഥലമാണ്. കാരണം മറ്റ് ക്ഷേത്രങ്ങളിൽ അവിടെയുള്ള പൂക്കട കടക്കാരെക്കാളും ഏറ്റവും കൂടുതൽ വില കുറച്ച് വിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ധാരാളം ആൾക്കാർ അവിടെ ആ കടയിൽ രണ്ടിൽ പൂ വാങ്ങാൻ വരും. അപ്പോൾ 3 ജോലിക്കാർ നിരന്തരം പ്രയത്നിച്ചിട്ട് പോലും ഈ ആളുകളെ തൃപ്തിപ്പെടുത്താൻ തക്കവണ്ണമുള്ള പൂ കിട്ടുന്നില്ല. അപ്പോൾ അവർ തമ്മിൽ അതുകൊണ്ട് ശേഖരനും രാജനും തമ്മിൽ മറ്റ് തർക്കങ്ങൾക്കൊന്നും ഇടയില്ല. കാരണം അവർ തമ്മിൽ മത്സരമില്ല, രണ്ടുപേർക്കും നല്ല സാമാന്യത്തിലധികം നല്ല കച്ചവടം വരുമാനമുള്ളതാണ്. പുതിയതായിട്ട് വേറെ കച്ചവടക്കാരും വരാതിരിക്കണേ എന്നുള്ള ആ ശ്രമമാണ് അവർ നടത്തുന്നത്, അല്ലാതെ ഇവർ തമ്മിൽ ശത്രുതയൊന്നുമില്ല. അപ്പം ഈ ശേഖരൻ ഈ രാത്രി ഇവിടെ വന്ന് പൂജാരിയെ കാണാൻ വരേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ശേഖരൻ എന്തിന് വന്നു എന്നുള്ള അന്വേഷിക്കാനാണ് പോലീസുകാരോട് പറഞ്ഞത്. അപ്പോഴാണ് ശേഖരൻ പറഞ്ഞത്. അപ്പോൾ ശേഖരനെ പറ്റി ഒരു വിവരം പറഞ്ഞു. ഈ പൂക്കട നടത്തുന്ന ശേഖരനും രാജനും തമ്മിൽ ഈ തിങ്കൾ ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഭയങ്കര കച്ചവടമാണെങ്കിലും അല്ലാത്ത ദിവസങ്ങളിൽ കച്ചവടം കുറഞ്ഞ സമയങ്ങളിൽ ഇവർ തമ്മിൽ അവരുടെ വിനോദം വേളകൾ കണ്ടെത്താനും അവരുടെ മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് പോകാനും ഒക്കെ ഉള്ള ദിവസങ്ങൾ മറ്റു ദിവസങ്ങൾ. പക്ഷേ ഇവർ രണ്ടുപേരും ചേർന്നാണ് തോവാളയിൽ ചെന്ന് പൂ കൊണ്ടുവരുന്നത്. തോവാളയിൽ നിന്ന് ഡയറക്റ്റ് പൂ കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഇവർക്ക് വില കുറച്ച് വിൽക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ദിവസം ഈ തോവാളയിൽ രണ്ടുപേരും കൂടെ പൂ വാങ്ങാൻ പോയിട്ട് വരുന്ന വഴി ശേഖരനൊരു വിവരം രാജനുമായിട്ട് പങ്കുവച്ചു. എനിക്ക് ശിവകാമിയുടെ സൗന്ദര്യം വല്ലാതെ എന്നെ ആകർഷിക്കുന്നുണ്ട്, എങ്ങനെങ്കിലും അവളൊന്ന് വീഴ്ത്തണം അന്ന് രാജനോട് പറഞ്ഞു. പക്ഷെ രാജൻ അതിന് വലിയ പരിഗണന നൽകിയില്ല, അതിനെ അവഗണിച്ചു. എന്തോ അയാൾക്ക് താല്പര്യമില്ല എന്നുള്ള നിലയിൽ അതിനെ അവഗണിച്ചു. അതോടെ അവർ തമ്മിൽ അതേക്കുറിച്ചുള്ള സംസാരം അവസാനിച്ചു. പക്ഷെ പോലീസുകാരുടെ സംശയം എന്ന് പറഞ്ഞാൽ ഈ ഇയാൾ ശേഖരൻ അയാളുടെ ആഗ്രഹം നിറവേറ്റിയോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നു സൂചിപ്പിച്ചു. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണമെങ്കിൽ, അറിയണമെങ്കിൽ ഈ അമ്പി പോയ സമയത്താണ് സംഭവം നടന്നതെന്ന് അറിയില്ല, അമ്പിക്ക് അറിയാമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് നേരെ ക്ഷേത്രത്തിൽ പോകും. ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ പറ്റിയെന്ന് പറഞ്ഞാൽ 10 മണി കഴിഞ്ഞതുകൊണ്ട് ഈ അമ്പി അവിടെ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞു. ഈ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് ഒരു സംഭവമുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ആ വീട്ടിൽ പോയിട്ട് നടന്ന് വരുന്ന വഴിയിലാണ് ഈ സ്കൂട്ടർ കിടക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് ഒരു കൊടുവാൾ ഇങ്ങനെ വലിയ വെട്ട് കത്തി അവിടെ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കിടക്കും. അതെടുത്ത് നോക്കിയപ്പോൾ അതിൽ ചോര പുരണ്ടിട്ടുണ്ട്. അപ്പോഴവിടെ എത്തിയ ഫിംഗർ പ്രിൻറ്റുകാരെയും സയൻറ്റിഫിക്കാരെയും ഒക്കെ ഇത് ഒന്ന് പരിശോധിച്ചിട്ട് തരാൻ പറഞ്ഞ് അവരെ നോക്കി. അവരൊക്കെ നോക്കിയിട്ട് തിരിച്ച് നമ്മുടെ വണ്ടിയിൽ കൊണ്ട് അത് മന്ദൂസർ വിളിച്ച് ബന്ധുസർ എടുത്ത് നമ്മുടെ വണ്ടിയിൽ വെച്ച് സൂക്ഷിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞാണ് നമ്മൾ ക്ഷേത്രത്തിൽ അമ്പിയെ കാണാൻ പോയത്. അമ്പിയെ കാണാൻ പോയപ്പോൾ അവിടെ അമ്പിയില്ല. 10 മണിക്ക് മുമ്പ് പൂജ കഴിഞ്ഞ് കഴിഞ്ഞു. പിന്നെ അവിടെ ഉണ്ടായി ശേഷിച്ചത് ഒരു തൂപ്പുകാരിയും ഒരു ഈ ഇയാളുടെ പൂജാരിയുടെ സഹായിയും. തൂപ്പുകാരി ഗോമതിയോട് ചോദിച്ചതിൽ സാധാരണഗതിയിൽ 3 മണിക്ക് മുമ്പ് 3 മണിക്കൊക്കെയാണ് അവരും വരുന്നത്. അമ്പിയും ആ സമയത്ത് അവിടെ വരും. 5 മണിക്ക് പൂജ തുടങ്ങുന്നതെങ്കിലും 3 മണിക്ക് വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ട് അതിന് പ്രത്യേകിച്ചില്ല, പണ്ട് പോലെ അങ്ങനെ ആചാരം പോലെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അമ്പി അവിടെ ഉണ്ടായിരുന്നു എന്ന് ആ സ്ത്രീ പറയുകയും ഈ അസിസ്റ്റൻറ്റ് പൂജാരിയുടെ സഹായിയായിട്ട് വരുന്ന ആ പയ്യനും പറഞ്ഞ്, ഈ ഞാൻ 6 മണിക്കാണ് എത്തുന്നത്, 6 മണിക്ക് ഞാൻ എത്തിയപ്പോൾ അമ്പി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പിയുടെ പ്രസൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള മനസ്സിലായി. നേരെ അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ച സ്ഥലത്തെത്തിയെന്ന് പറഞ്ഞപ്പോൾ ഈ പോലീസുകാരുടെ ഈ അഭിപ്രായത്തെ പറ്റി ഒന്ന് ക്ലാരിഫൈ ചെയ്യണം. ഈ ശേഖരനും ശിവകാമിയും തമ്മിൽ എന്തെങ്കിലും ഇടപാട് വല്ലതും ഉണ്ടോ എന്നറിയണം. ശിവകാമിയോടെ ഒന്ന് നേരിട്ട് ചോദിക്കാമെന്ന് കരുതി വീണ്ടും ആ ശിവകാമിയുടെ വീട്ടിലെത്തി. ശിവകാമിയുടെ വീട്ടിലെത്തി ശിവകാമിയെ വിളിച്ച് ചോദിച്ചപ്പോൾ അവളാകെ ഭയന്ന് വിറച്ചിരിക്കുക. രഹസ്യമായിട്ട് ചില കാര്യങ്ങൾ കൈമാറി. ആ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അത് പുറത്ത് ആരോടും അറിയിച്ചില്ല. അവിടെ നിന്ന് മടങ്ങി തിരിച്ച് റോഡിലെത്തിയപ്പോഴാണ് ഈ സ്കൂട്ടർ മറിഞ്ഞ് നടക്കുന്നതിന് തൊട്ടടുത്തായി ഒരു അലക്ക് കമ്പനിയുണ്ട്. അവിടെ ഒരു വർഷങ്ങളായിട്ട് 10-70 വയസ്സായ ഒരു നൂഹുക്കണ്ണ് എന്ന് പറയുന്ന ഒരാൾ അലക്ക് കമ്പനി നടത്തുന്നുണ്ട്. അലക്ക് കമ്പനി നടത്തുന്ന മാത്രമല്ല, ഭാര്യയും ഭർത്താവും അവിടെ തന്നെയാണ് താമസം. അപ്പം പതുക്കെ അയാളെ കണ്ട് ചോദിച്ചു, വിവരങ്ങളെ എന്തെങ്കിലും അറിയാമോ, ഇവിടെ നടന്ന സംഭവം വല്ലതും കണ്ടോ എന്ന് അറിയാനായിട്ട് പോയി. അപ്പോഴാണ് അയാളത് വെളിപ്പെടുത്തിയത്. സാധാരണ ഈ അമ്പി ക്ഷേത്രത്തിൽ പോകുന്ന 3 മണിക്ക് ഇവിടെ റോഡിലെത്തിയ ഉടനെ ബെൽ രണ്ട് സൈക്കിളിൽ രണ്ട് ബെല്ലടിച്ചിട്ട് ഇവിടെ നിന്ന് പോകാറുള്ളൂ. ആ ബെല്ലടിക്കുന്നത് ഉടനെ തന്നെ എൻ്റെ വീട്ടിലെ ക്ലോക്കിൽ 3 മണി അടിക്കും. അത് പതിവാണ്. ഞാൻ വർഷങ്ങളായിട്ട് അത് ആ സമയം നോക്കി വെച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഈ ക്ലോക്കിലെ മണി അടിച്ച് കഴിഞ്ഞ് അല്പം കഴിയുന്നതിന്, ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ്, വീണ്ടും കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് തന്നെയാണ് ഒരു സ്കൂട്ടർ വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ സ്കൂട്ടർ തിരിച്ച് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന ശബ്ദം കേൾക്കും. അപ്പോൾ ഇതാരിങ്ങനെ സ്കൂട്ടറിൽ വന്നിട്ട് പോകുന്നതെന്ന് അറിയാനായിട്ട് ഞാനൊരു ദിവസം നോക്കിയിരുന്നപ്പോഴാണ് ആ സ്കൂട്ടറിൽ വന്നിറങ്ങിയ ആൾ സ്കൂട്ടർ വെച്ചിട്ട് അമ്പിയുടെ വീട്ടിലേക്കാണ് പോയത്. പോയി ഒരു മണിക്കൂറിനകത്ത് തിരിച്ച് വരികയും ചെയ്ത് വന്ന് സ്കൂട്ടർ എടുത്ത് പോവുകയും ചെയ്തു. അപ്പം ഞാനത് നോക്കിയിരുന്നിട്ട് വീട്ടിൽ നോക്കിയിരുന്നപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് കണ്ടത് ശേഖരനാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ശേഖരൻ വലിയ സമ്പന്നനാണ്, വലിയ സ്വാധീനമുള്ള ആളായതുകൊണ്ട് ഞാൻ അറിഞ്ഞ ഭാവം കാണിച്ചില്ല. ഞാൻ ആരോടും ആ വിവരം പറഞ്ഞുമില്ല. ഇയാളുടെ മൊഴി കിട്ടിയതോടുകൂടി കേസിൻ്റെ ഏകദേശം ഒരു രൂപം നമുക്ക് തന്നെ ബോധ്യമായി. ഇനി ഈ ആളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിരിക്കുമ്പോൾ തന്നെയാണ് അമ്പി സ്ഥലത്തെത്തുന്നത്. അമ്പി സ്ഥലത്തെത്തിയിട്ട് ചോദിച്ചു, അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് നേരെ ചാലയിൽ പോയി. ചാലയിൽ പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നെന്ന് പറഞ്ഞ് അയാൾ പൂജയ്ക്ക് വേണ്ടി വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരുകയും ചെയ്യും, അത് ബോധ്യപ്പെടുത്തി തരികയും ചെയ്തു. എന്തായാലും നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇയാളെയും കയറ്റി നേരെ സ്റ്റേഷനിലെത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എൻ്റെ വീട്, യഥാർത്ഥ വീട് ബാംഗ്ലൂരിലാണ്. ബാരാമുള്ള സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ പേരിൽ വേറെ കേസും വഴക്കമൊന്നുമില്ല. പക്ഷേ നാട് വിട്ട് ഓടേണ്ടി വന്നത് ശിവകാമി എന്ന പ്രായപൂർത്തിയാവാത്ത പെണ്ണിനെ വിവാഹം കഴിച്ചോടുകൂടി അവളെ തട്ടിക്കൊണ്ട് കൊണ്ടുവന്നതിലുള്ള ആ കാരണം കൊണ്ടാണ് നാട് വിട്ട് ഇവിടെ പോരേണ്ടി വന്നത്. ഇവിടെ വന്നിട്ട് 3 വർഷവുമായി ഞാനിവിടെ മര്യാദയ്ക്കാണ് ജീവിക്കുന്നത്. പിന്നെ ഇതാരാണെന്ന് എനിക്കറിയില്ല എന്നാണ് അയാളുടെ വെർഷൻ. ഈ സംസാരിച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അയാളുടെ വിരലടയാളം ഞങ്ങളെടുത്തു. വിരലടയാളങ്ങളുടെ അടുത്ത് വെച്ചിട്ട് ഒരു കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ, ഇങ്ങനെ എന്തിനാണ് 5 മണിക്ക് പൂജ ഉള്ളതിന് ഇയാൾ 3 മണിക്കേ വീട്ടിൽ നിന്ന് പോകണം? അപ്പോഴാണ് അയാൾ പറഞ്ഞത്, അത് സാർ അടിച്ചളിക്കാരി ഗോമതിയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ പോണത്, പണ്ട് മുതൽ അങ്ങനെ ആയിരുന്നെന്നൊക്കെയാണ്. അത് കഴിഞ്ഞ് അയാൾ എന്തൊക്കെ പറയാനൊക്കെ ശ്രമിച്ചെങ്കിലും നമ്മളത് വലിയ ശ്രദ്ധ കാര്യമായിട്ടൊന്നും കൊടുത്തില്ല. എന്തായാലും അയാളെ സംശയമൊന്നുമില്ല എന്നുള്ള ആ നിഗമനത്തിൽ അയാളെ തിരിച്ച് കൊണ്ടുപോയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് വീട്ടിൽ ആക്കി.
ഇടയ്ക്ക് ആദ്യം ഞങ്ങൾ പോയ സമയത്ത് തന്നെ ഈ കൊടുവാള് ഈ ക്ഷേത്രത്തിലുള്ളതാണോ എന്നറിയാനായിട്ട് ഞാൻ അവിടെ ഇരുന്ന ആ സ്ത്രീയോടും മറ്റേ അയാളോടും ചോദിച്ചു, ഈ കൊടുവാൾ ഇവിടെ ഉള്ളതാണ് സാർ, ഇതുപോലെ ഒരെണ്ണം ഇവിടെ ഉണ്ട്, പക്ഷെ അത് പൂട്ടി വെച്ചിരിക്കുകയാണ്, അത് അമ്പിയുടെ താക്കോലൊക്കെ അമ്പിയുടെ കസ്റ്റഡിയിലാണ്. അത് നേരത്തെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ സംഭവത്തിൻ്റെ അയാളെ പറഞ്ഞയച്ചതിൻ്റെ അടുത്ത രാത്രി പൂജ കഴിഞ്ഞ് 10 മണി കഴിയുന്ന സമയത്ത് ഞങ്ങളെത്തി അമ്പിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ അമ്പിക്ക് മറ്റൊരു പേരുണ്ട്, സുബ്രു എന്ന് വിളിക്കുന്ന സുബ്രഹ്മണ്യൻ. അപ്പോൾ ഇയാളുടെ ഇതിനിടയ്ക്ക് ഞങ്ങൾ ഈ ബാരാമുള്ള പോലീസ് സ്റ്റേഷനിൽ ഇയാളുടെ ഫിംഗർ പ്രിൻ്റ് അയച്ചു കൊടുത്തിട്ട് അവിടെ നിന്ന് വിവരം കളക്ട് ചെയ്തിരുന്നു. 8 ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഈ സുബ്രു. അയാളെ ഫിംഗർ പ്രിൻ്റ് അവിടുത്തെ കേസുകളും അവിടുത്തെ രജിസ്റ്റേർഡ് കേസുകളുടെ ക്രൈം നമ്പർ അടക്കമുള്ള വിവരങ്ങൾ അവിടെ നിന്ന് അയച്ചു കിട്ടിയിരുന്നു. അത് വെച്ച് തന്നെയാണ് ഞങ്ങൾ ഈ അമ്പിയെ കസ്റ്റഡിയിലെടുത്തതും. മറ്റു കാര്യങ്ങൾ ചോദിച്ചില്ല, അമ്പിയെ ഇയാളെ കസ്റ്റഡിയിലെടുത്തതും. പിന്നെ അതിനു മുമ്പ് ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിച്ചിരുന്നു, ഇങ്ങനെ അമ്പിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, നാളെ രാവിലെ പൂജയ്ക്കുള്ള ആളെ വേറെ അറേഞ്ച് ചെയ്തേക്കണം എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അങ്ങനെ അറിയിച്ച ശേഷം അയാളെ നേരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾക്കിങ്ങനെ ബാരാമുള്ള സ്റ്റേഷനിൽ നിന്ന് ഈ കേസുകളുടെ ഡീറ്റെയിൽസൊക്കെ കിട്ടിയെന്ന് മനസ്സിലായി, കുഴപ്പത്തിലായി എന്ന് അവർ വലയിൽ വീണു എന്ന് മനസ്സിലായപ്പോൾ അവർ സുബ്രുവിനെ തർക്കിക്കാനൊന്നും നിന്നില്ല. ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് മറുപടി തന്നെ. അയാൾ പറഞ്ഞു, ഞാൻ കുടുംബമായിട്ട് ഇവിടെ താമസിക്കാൻ വന്നിട്ട് ഈ 3 വർഷം കഴിഞ്ഞു. ഞാൻ അവിടെ നിന്ന് ശിവകാമിയെ വിവാഹം കഴിച്ചോടുകൂടിയാണ് അവിടെ നാട് വിട്ട് ഇവിടെ നിന്ന് പോകുന്നത്. ഇവിടെ വന്നിട്ട് ഈ വളരെ തുച്ഛമായ ശമ്പളമാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ക്ഷേത്രത്തിൽ കണ്ടമാനം വരുമാനം ഉണ്ടെങ്കിലും ഈ പൂജാരിമാർക്ക് വളരെ കുറച്ച് ശമ്പളമേ കൊടുക്കൂ. അവർക്ക് കിട്ടുന്നത് ആ കൂടെ വല്ലെന്നൊക്കെ വെച്ച് ആരെങ്കിലും ദക്ഷിണ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ് അവരുടെ ആ കൂടെ ഉള്ള വരുമാനം. ഈ ഉള്ള വരുമാനത്തിൽ കഴിയാനായിട്ടാണ് ഒരാളെ സ്വാധീനിച്ച് തേങ്ങാപ്പുരയായിരുന്ന വീടിൻ്റെ താമസമാക്കുകയും വീടാക്കി താമസമാക്കുകയും യാത്രയ്ക്കായി ഒരു സൈക്കിള് വാങ്ങി യാത്രക്കൂലിയൊക്കെ ഒഴിവാക്കി അങ്ങനെ അനുഷ്ഠിച്ചാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അങ്ങനെ അനുഷ്ഠിച്ച് കഴിഞ്ഞ് വരികയാണ് ഈ ശേഖരന് ശിവകാമിയുമായിട്ട് എന്തോ അടുപ്പമുണ്ടെന്ന് എനിക്കൊരു ചെറിയ സൂചനകൾ കിട്ടി. കാര്യം വില കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങളുടെയൊക്കെ കവറൊക്കെ പല സ്ഥലത്തായിട്ട് കിടക്കുന്നതായിട്ട്.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ഇയാൾ വരുന്നുണ്ട്, ശിവകാമിയായിട്ട് ആർക്കോ അടുപ്പമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ പിടിക്കണം എന്നുള്ള രീതിയിൽ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം 3 മണി കഴിഞ്ഞപ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞ് പോവുകയും എന്നാൽ പടിഞ്ഞാറക്കോട്ട വരെ പോയിട്ട് തിരിച്ചു വരികയും ചെയ്തു. തിരിച്ചു വന്ന് പിൻവാതിലിൻ്റെ വാതിലാണ് ആദ്യം മുട്ടിയത്. മുട്ടിയിട്ട് ഞാൻ ഫ്രണ്ടിലെ വാതിലിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ വാതിൽ തുറന്ന് ഇറങ്ങി വന്ന ശേഖരനെ ആക്രമിച്ചെങ്കിലും അയാൾ കുതിരമാറി ഓടിക്കളഞ്ഞു. അയാൾ ഓടിയെങ്കിലും ഞാൻ പിന്നാലെ ഓടി വന്ന് ഈ വഴി റോഡിനടുത്ത് എത്തുന്നിടത്ത് വെച്ച് എന്നെ വെട്ടി, അയാളെ വെട്ടി വീഴ്ത്തുകയും ചെയ്തു. ആ വീഴ്ത്തി വെട്ടിക്കൊണ്ട് വീണ അയാൾ പിടഞ്ഞ് മരിക്കും എന്നുള്ള രീതി മനസ്സിലായ ഉടനെ തന്നെ ആ കൊടുവാൾ ഞാൻ ഒരു തെങ്ങിൻ്റെ മുട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് തന്നെയാണ് അവിടെ നിന്ന് പോയത്. ഒന്നും അറിയാത്ത പോലെ ഞാൻ നടന്നുവെങ്കിലും ഞാനാണ് ഇതൊക്കെ ചെയ്യുന്ന കുറ്റസമ്മതം നടത്തി. അമ്പിയുടെ കുറ്റസമ്മതം മൊഴി രേഖപ്പെടുത്തി മറ്റു തെളിവുകളൊക്കെ ശേഖരിച്ച്, കടുവാളുടെ ഇതൊക്കെ തെളിവുകളൊക്കെ ശേഖരിച്ച് ചാർജ് കൊടുക്കാൻ നേരത്ത് ആ റിമാൻഡ് സഹിതം എഴുതി കോടതി കൊടുക്കാൻ നേരത്ത് അയാൾ ഒരു അപേക്ഷ മുന്നോട്ട് വെച്ചു. സാർ, എനിക്ക് രാജൻ മുതലാളി ഒന്ന് കാണാൻ അവസരം തരണം. ശരി, ഓരോ രാജനെ വരുത്തി. രാജനെ വരുത്തിയ ഉടനെ തന്നെ ഇയാൾ സുബ്രഹ്മണ്യം രാജൻ്റെ അടുത്ത് തൊഴുകയോടെ അപേക്ഷിച്ചു, ഈ ശിവകാമിക്ക് ആ നിങ്ങളുടെ പൂക്കടയിൽ ഒരു ജോലി കൊടുക്കണം, എന്തെങ്കിലും കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ കുഞ്ഞിനെ 2.5 വയസ്സായുള്ള അവളെ കുഞ്ഞിനെ പട്ടിണി കൂടാതെ അവൾ നോക്കിക്കോളും, എങ്ങനെയെങ്കിലും അവളെ ഒരു ജോലി കൊടുക്കണം. രാജൻ വാക്ക് നൽകി, ഇല്ല, അവൾ പട്ടിണി മകള് തൻ്റെ മകൾ പട്ടിണി കിടക്കേണ്ടി വരില്ല, വാക്ക് നൽകി. ഇയാൾ തിരിച്ച് അത് കഴിഞ്ഞ് ഇയാൾ സുഖമായിട്ട് സന്തോഷം സമാധാനത്തോടെ ജയിലിലേക്ക് കോടതിയിലേക്ക് നടന്നു പോയപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് ഇയാൾ രാജനോട് ഈ ശിവകാമിയും കുഞ്ഞിനെയും നോക്കണമെന്ന് പറയാനുള്ള കാരണം എന്താ? തന്നെ വെട്ടിവീഴ്ത്തിയ അയാൾ ആ തൊട്ടടുത്ത സ്നേഹിതനല്ലേ, എന്തുകൊണ്ട് അയാളോട് അപേക്ഷിച്ചു എന്നാണ് ആലോചിച്ചത്. അപ്പോഴാണ് ഉത്തരം കിട്ടിയത്, ഈ അവസരമുണ്ടായിട്ടും ഈ പാവങ്ങളാണെന്നുള്ളതിലും ആ കുടുംബത്തെ തകർക്കരുതെന്നും ചിന്തിച്ച രാജൻ്റെ മനസ്സ് നന്മയുള്ളതാണെന്ന് എനിക്ക് അയാൾക്ക് അന്നേ മനസ്സിലായിട്ടുണ്ട്. ആ നന്മയുള്ള ആളോട് അപേക്ഷിച്ചാൽ തൻ്റെ മകളെ രക്ഷപ്പെടുത്തുമെന്ന് അയാൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിന്തയാണ് അയാളെ ഈ രാജനോട് ഈ അപേക്ഷ നടത്താൻ പ്രേരിപ്പിച്ചത്.
സുബ്രഹ്മണ്യൻ ക്ഷേത്ര പോയി റിമാൻഡ് ചെയ്തു. വർഷങ്ങൾ 10 കഴിഞ്ഞു. ഓർമ്മയുടെ ചെപ്പിൽ നിന്നും അവരുടെ ചില ഓർമ്മകൾ ചികഞ്ഞു വന്നപ്പോൾ ഓർമ്മയിൽ വന്ന ചിത്രം 12 വയസ്സുകാരിയായ പെൺകുട്ടിയെ കെട്ടിപ്പുണർന്നു നിൽക്കുന്ന ഈ രാജനും ശിവകാമിയും വിവിധ സുഗന്ധങ്ങൾ പകർത്തുന്ന പൂക്കൾക്കിടയിൽ പ്രത്യേകം മണം പരത്തിക്കൊണ്ട് അവരുടെ കുടുംബം സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. ആ സുബ്രഹ്മണ്യൻ്റെ തീരുമാനം ഉദ്ദേശിച്ചത് നന്നായിരുന്നു. കാരണം ശിവകാമിയെയും കുഞ്ഞിനെയും പട്ടിണി ആക്കരുതേ എന്നുള്ള അപേക്ഷ രാജൻ സ്വീകരിച്ചത് അവരുടെ ശമ്പളം കൊടുക്കുകയല്ല ചെയ്തത്, അവരെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. ഈ അമ്പി ഇവിടുത്തെ ശിക്ഷ കഴിഞ്ഞിട്ട് 10 കൊല്ലം അയാൾക്ക് വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇവിടുത്തെ ശിക്ഷ വിധി കഴിഞ്ഞതിന് ശേഷം ഇയാൾക്ക് അവിടെയുള്ള മറ്റു കേസുകളിലെ ശിക്ഷാവിധി ഏറ്റുവാങ്ങാനായിട്ട് അയാളെ ബാംഗ്ലൂർ പോലീസ് കൊണ്ടു. അയാളുടെ ജീവിതം കൽത്തുറുങ്കിൽ കിടന്ന് പിടയുമ്പോഴും ശിവകാമിയും കുഞ്ഞും രാജനും സുഖമായി കഴിയുന്നു. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.